അടിയന്തിര സാഹചര്യങ്ങൾ നേരിടുന്നതിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്താകമാനം മോക്ട്രിൽ നടന്നു സംസ്ഥാനത്ത് ആയിരുന്നു മോക്ട്രിൽ വൈകിട്ട് ആരംഭിച്ചത് കണ്ണൂർ ജില്ലയിലെ അഞ്ചിടങ്ങളിലായിരുന്നു മോക്ട്രിൽ پتہ نہیں کیا کروں گا باہر کی طرف چلنا شروع کرنا ہے അവിടെ മാ റാസ് ഇന്ത്യ ഹോസ്പിറ്റൽ പാമ്പൻ മാധവൻ റോഡ് തളാപ്പ് കണ്ണൂർ ഫോൺ സീറോ ഫോർ നയൻ സെവൻ ടു സെവൻ സിക്സ് വൺ ത്രീ